ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ മോർണിംഗ് വിശേഷമായിട്ടാണ് വന്നത്. രാവിലത്തെ വിശേഷമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ ദാ ചായക്ക് ഉണ്ടാക്കുന്ന അപ്പവും കറിയുടെ വിശേഷങ്ങളും അങ്ങനത്തെയുള്ള കുറച്ച് കുഞ്ഞു കാര്യങ്ങളടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ദാ രാവിലെ തന്നെ ദാ മഴയെല്ലാം വന്നിട്ട് നല്ല കുളിർമയോടുള്ളൊരു ദിവസമാണ്. അപ്പോൾ ദാ രാവിലെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. അങ്ങനെ ദാ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിൽ പോയിട്ട് ദാ ചായ എല്ലാം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ന് ചായ കുടിക്കണം. അപ്പം ഞാൻ കട്ടൻ ചായയാണ് കുടിക്കുന്നുള്ളത്. പാൽ ചായയും കുടിക്കും, പക്ഷേ രാവിലെ എണീറ്റുടനെ കട്ടൻ ചായയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ ഉമ്മ എന്താക്കി, ഗ്രൈൻഡറിൽ കല്ല് അരിയിട്ടിട്ടുണ്ടായി. അപ്പോൾ കടുമ്പ് ചുടാനുള്ള അരിയാണ് അരിയുന്നുള്ളത്. അപ്പോൾ കാസർകോട്ടാറ് കടുമ്പെന്ന് പറയും ആപ്പത്തിന്. നിങ്ങളെ നാട്ടിൽ എന്തെന്ന് കമൻറ്റിലൂടെ പേരറിയിക്കാൻ മറക്കല്ലേ. പിന്നെ എന്താ പെട്ടെന്ന് ഇപ്പം മഴ വന്നതിനോണ്ട് ചാലം ബിയ്യ ചൂടാറുന്നില്ല. അതിനോട് ഞാൻ ബിയ്യം ഒരു ചായ കുടിക്കാനുള്ള ഒരുക്കത്തിലായി. അങ്ങനെ ഞാൻ എന്താ കടല കാച്ചിട്ടുണ്ട്. അപ്പോൾ കടലപ്പവും നല്ല കട്ടൻ ചായയും കുടിച്ചൊരു ഗ്ലാസ്. അപ്പോൾ ഞാൻ ഈ ചായ കുടിക്കുന്ന കാണുമ്പോൾ എൻ്റെ മോക്കും ചായ വേണമെന്നല്ലേ, ഞാൻ എന്താ അതേ കട്ടൻ ചായ തന്നെ ഓൾക്കും കൊടുത്ത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കല്ലോ ഓൾ ചെറിയ കുഞ്ഞല്ലേ കട്ടൻ ചായയാണ് ഓൾക്ക് കൊടുക്കുന്നതെന്ന്. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കട്ടൻ ചായ. ചെറിയ പിള്ളമാർക്ക് പാലിനേക്കാളും കൂടുതൽ ഇഷ്ടം കട്ടൻ ചായ അങ്ങനത്തെ ഉള്ള ഐറ്റംസ് അല്ലേ. അപ്പോൾ ഓർക്ക് വാശി നമ്മൾ കൊടുത്തില്ല അങ്ങും വേണമെന്ന്. അങ്ങനെ ദാ ഞാൻ മോൾക്ക് കട്ടൻ ചായയും കുറച്ച് എന്തോ ചക്ലി പോലുള്ളൊരു ബേക്കറിയും ഓൾക്ക് കൊടുത്ത്. പിന്നെ ദാ ഉമ്മ ഗ്രൈൻഡറിന് മോളാടെ ചായ കുടിക്കുന്നുണ്ട്. ഉമ്മ ആണെങ്കിൽ ദാ ഗ്രൈൻഡറിന് പിട്ടെല്ലാം എടുത്തിട്ട് ദാ പുതുക്കിയിട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ പിട്ടെല്ലാം എടുത്തിട്ട് ഉമ്മ പുതുക്കിയിട്ടെല്ലാം ദാ അടുപ്പത്ത് ദാ അതിൻ്റെ ബോൾസെല്ലാം ആക്കിയിട്ട് ദാ ഉമ്മ അടുപ്പിൽ ദാ വെച്ചിട്ട് തീയെല്ലാം കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെയുള്ള പുതിയ പുതിയ ഞങ്ങൾ പുതിയ അപ്പച്ചട്ടിയാവുക. പുതിയ അപ്പച്ചട്ടിയാകുമ്പില്ല കരിയെല്ലാം പിടിച്ചിട്ട് കാണുമ്പോൾ ഭയങ്കര ബേജാറല്ലേ. പിന്നെ അത് തുടക്കാൻ ചെറിയൊരു പണിയല്ലേ, കരി പിടിച്ച അപ്പം ഇങ്ങനെ ചട്ടിയെല്ലാം തുടക്കാൻ അതിന് ഭയങ്കര അലമ്പല്ലേ, നല്ല കഷ്ടം ഉണ്ടാകുന്നില്ലേ. അപ്പോൾ അതിനൊരു കഷ്ടത്തിന് പോയിക്കാൻ വേണ്ടി ഞാൻ നല്ലൊരു ട്രിക്സ് ചൊല്ലിത്തരാം. അടുപ്പിലിങ്ങനെ പാത്രം വെക്കുമ്പോൾ എന്താക്കണമെന്ന്. ഇപ്പം ഞാൻ അടുപ്പ് വേറെല്ലാം കത്തിച്ച് വെണ്ണൂറുണ്ടാകുന്നില്ലേ, അതെന്താക്കണമെന്നല്ലെങ്കിൽ ഒരു ദിവസം വെള്ളം ഒഴിച്ചിട്ട് അതിനൊരു ദിവസം ലൂസാക്കിയിട്ട് ചട്ടീൻ്റെ ഫുള്ള് തേച്ച് കൊടുത്താൽ മതിയാവുക അടുപ്പിൽ വെക്കുന്നതിനാട്ടി. അപ്പോൾ നമ്മൾ ആ ചട്ടി തുടക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ കരി പോകാൻ കിട്ടും. വലിയ പണിയൊന്നുമില്ല, ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ചട്ടി തുടച്ചെടുക്കാം. വെണ്ണൂറ് തേച്ച് കൊടുത്തിട്ട് അടുപ്പിൽ വെച്ച ചട്ടിയാണെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചട്ടി കവിട്ട് കിട്ടും. അപ്പോൾ അത്ര നല്ല പാങ്ങുമായിട്ടും കിട്ടും ചട്ടി. അങ്ങനെതാ ഞാൻ പിന്നെ കറി ഉണ്ടാക്കിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഞാനിന്ന് നല്ലൊരു വെറൈറ്റി ആയിട്ട് മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ തേങ്ങ അരച്ചിട്ട് വെക്കുന്നൊരു മുട്ടക്കറിയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു വലിയ ഉള്ളിയും മസാല ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് പിന്നെ ഇതാ കറിച്ചപ്പല ഇട്ട് ഇതാ നല്ല പോലെ ചിള്ളുന്നുണ്ട്, വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ചെറുങ്ങനെ വഴന്ന് വന്നിട്ടാകുമ്പോൾ ഞാൻ അതിലേക്കില്ലേ കുറച്ച് കുരുമുളക് പൊടി, നമ്മൾ എരിവിനാവശ്യമായ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും ചേർത്തിട്ടില്ല നല്ല പോലെ അതിന്റെ ഇല്ല പച്ചമണം മാറുന്നവരെ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയുള്ള മുട്ടക്കറി വെച്ചെങ്കിൽ നമുക്ക് എത്ര ഇപ്പം തിന്നാനും കഴിയും. ചട്ടി കാലിയാകുന്ന ഭാഗ്യമേ അറിയില്ല, അങ്ങനത്തെ പാങ്ങണ്ടേ. ഇതെല്ലാവരും എനിക്ക് നല്ല അഭിപ്രായമാണ് തന്നത് ഇങ്ങനെ കറി വെച്ചിട്ടാകുമ്പോൾ. നിങ്ങളെല്ലാവരും എന്താക്കണം, ഇങ്ങനെ ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കണം. പ്ലേറ്റ് കാലിയാവും, അപ്പെല്ലാം പെട്ടെന്ന് തീരും. കറിയാണെങ്കിൽ അതിനാട്ട് മുന്നേ തീരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിനും നല്ല നെയ്ച്ചോറിനൊക്കെ ഇല്ലേ കൂട്ടാൻ പറ്റിയ നല്ലൊരു മുട്ടക്കറിയാവേ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ അതിൻ്റെ പച്ചമണമെല്ലാം മാറിയിട്ടാകുമ്പോൾ ഞാനിതാ അങ്ങനെ ഇതാ പൊടിൻ്റെ പച്ചമണമെല്ലാം മാറിയിട്ടാകുമ്പോൾ ഞാൻ ഒരു വലിയ മുറി തേങ്ങാൻ്റെ ഇല്ല പകുതി തേങ്ങ ചരച്ചിട്ടെടുത്ത് ഇതാ അതിൽ തന്നെ ഒന്നിച്ച് ഞാനില്ല വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കറിക്ക് ഭയങ്കര മണത്ത വറുത്ത മണവും നല്ലതായിട്ട് നമ്മൾ കറി കൂട്ടാൻ നല്ല ടേസ്റ്റിയാവുക. അപ്പെല്ലാം പെട്ടെന്ന് കാലിയും പുള്ളറെല്ലാം കറിയില്ല കറി കൂട്ടാത്ത പുള്ളന്മാരെല്ലാം ഉണ്ടാണെങ്കിൽ ഇങ്ങനെയെല്ലാം ഒക്കെ കറി വെച്ചിട്ട് കൊടുത്തെങ്കിൽ ഓറ് എന്തായാലും കറി കൂട്ടാവേ. അങ്ങനെ വെലിങ്ങനെ കാഞ്ഞിട്ട് വരേണ്ടൊന്നും ആവശ്യമൊന്നുമില്ല. ചെറുങ്ങനെ ഒരു 10 മിനിറ്റ് ചൂടാക്കിയിട്ടെടുത്താൽ മതിയാവേ. അതിനതാ ഞാൻ നല്ല ഇതാ 10 മിനിറ്റ് ഇതാ ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കളറെല്ലാം കുറച്ച് മാറിയിട്ടുണ്ട്. പൊടിയെല്ലാം എല്ലായിടത്തേക്കും എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, ഫ്ലെയിം ഓഫാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ അതാ സിമ്പിളാണ് വറുക്കാനായിട്ടും. നമ്മൾ തേങ്ങ മറ്റു ചാലിൽ വറുക്കുന്നില്ല, അതിനേക്കാളും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടാണ് ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് അതിനേക്കാളും. അങ്ങനെ പെട്ടെന്ന് രാവിലെ കാലത്ത് തന്നെയല്ലേ ചായ കുടിക്കാൻ എൻ്റെ ഉപ്പാക്ക് ഭയങ്കര തിരക്ക്. ഉപ്പാക്ക് ബിയ്യാണ് ചായ അല്ലേ. അങ്ങനെ ഇതാ തേങ്ങേൻ്റെ എല്ലാം ചൂട് ബിയാറിട്ടിട്ട് ആ പാനിന് ഒരു ബട്ടക്ക് മാറ്റിയിട്ടുണ്ടാവുക. അത് ഞാൻ പങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ അതിൻ്റെ ചെളിക്കോണ്ടുണ്ടാകുമ്പോൾ ബിയ്യ തണിയല്ലോ. അങ്ങനെ ഞാൻ പങ്ങനെ ഇതാ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ ഏകദേശം നല്ല പോലെ തണുത്തിട്ടുണ്ട് തേങ്ങ. അപ്പോൾ നമുക്കിതാ ചെറിയ മിക്സിൻ്റെ ജാറിട്ടിട്ട് നല്ല പോലെ ഫൈനായിട്ട് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതാ 2 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എത്ര തേങ്ങ എടുക്കുന്നോ അതിനനുസരിച്ചായിരിക്കും അരക്കേണ്ട ഇതെല്ലാം വരത്ര. അപ്പോൾ ഞാൻ എന്താ നല്ല പോലെ ഇതാ ജാറിൻ്റെ മുക്കാൽ ഭാഗമായിട്ട് ഞാൻ എന്താ നല്ല പോലെ അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് അരച്ച മുളകാണ്. അത്യാവശ്യം വലിയൊരു സ്പൂണിൽ ഒരു സ്പൂണ് മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തതുകൊണ്ട് കുറേ എരിവായാൽ കഴിക്കാനൊന്നും പറ്റൂല. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പും കൂടി ഇതുപോലെ തന്നെ അരച്ചെടുക്കണം. അങ്ങനതാ ഞാനൊരു ബൗളിലോട്ട് ഈ അരപ്പ് ഞാൻ ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ എന്താ രണ്ടാമത്തെ സ്റ്റെപ്പ് അരച്ചെടുക്കുമ്പോൾ ആദ്യം വെറും തേങ്ങ മാത്രമാണ് അരച്ചെടുക്കുന്നുള്ളത്. പിന്നെ ഞാൻ എന്താ ഒന്ന് നല്ല പോലെ അരച്ച് വന്നതിന് ശേഷം എന്താ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും കുറച്ച് വെള്ളമൊഴിച്ച് നല്ല പോലെ ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ എന്താ 2 പ്രാവശ്യം അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൽ ആ കറി ഉണ്ടാക്കുന്ന പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളി പകുതി തക്കാളി എടുത്തത് ചെറിയ കനത്തിലരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ അരച്ച് വെച്ച അരപ്പും കൂടി ചേർത്തിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഇതിന് വേണ്ടി എത്ര വെള്ളമൊക്കെ ഒഴിച്ചത് എന്താ സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. മുട്ടക്കറി ആയതുകൊണ്ട് അത്യാവശ്യം കുറച്ച് ലൂസായാലും പ്രശ്നമില്ല. അപ്പോൾ മുട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടാണിത് കറി വെക്കുന്നത് എങ്കിൽ അപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടാകുമ്പോൾ കുറച്ച് തിക്കായിട്ട് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോയിൽ ചെയ്ത മുട്ടയും കൂടി ഇട്ട് കറിയാക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ബോയിൽ ചെയ്യാത്ത മുട്ട വെച്ചിട്ടാണ് ഇത് കറി ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് പുങ്ങിയിട്ട് ഇടി മുട്ട വേണമെങ്കിൽ ഇടി മുട്ടയും ചേർത്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു മുട്ടനെ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെയും കൂടി ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അതാ നല്ല പോലെ ഇത് ലൂസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഞാനൊന്നിത് ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എരിവ് തീരെ ഇല്ലെങ്കിൽ നിങ്ങളിതിലേക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് അത് വെന്ത് വന്നതിന് ശേഷം ലാസ്റ്റായിട്ട് മുകളിലേക്കായിട്ട് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അങ്ങതായത് നോക്കുമ്പോൾ എനിക്ക് കുറച്ച് എരിവ് കുറവായിട്ട് തോന്നുന്നുള്ളത് കൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് നമുക്കെന്താ മുട്ട ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾ ഇത് തിളപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഉപ്പൊക്കെ ഉണ്ടെന്ന് നോക്കണം. എന്നാൽ ഉപ്പൊക്കെ ഇല്ലെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മുട്ട ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഇതിലേക്ക് ഞാൻ 4 മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് എത്ര മുട്ട വേണോ അത്രയും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്താ മുട്ടയൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടാകുമ്പോൾ ഒന്ന് നല്ല പോലെ തിളച്ച് വരുമ്പോൾ ഞങ്ങളുടേതായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വെറൈറ്റി കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിപ്പൊട്ടിക്കാനും അതിൽ ഓളെന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറന്നു പോവല്ലേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഞാൻ ഇട്ടുടനെ നോട്ടിഫിക്കേഷനായി കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അങ്ങനെ ദാ മുട്ടയൊക്കെ പൊട്ടിച്ച് വെച്ച് ദാ നല്ല പോലെ കറി തിളച്ച് വരുന്നുണ്ട്. ഒന്ന് നമുക്ക് കറി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണം. മുട്ടയൊക്കെ ഒന്ന് കലക്കി നല്ല പോലെ മുട്ട കലങ്ങുന്ന പോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യം. ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് മുട്ട ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. നല്ല പോലെ കുക്കായി വന്നതിന് ശേഷം മാത്രമാണ്. അങ്ങനെ ദാ നല്ല പോലെ തിളപ്പിച്ച് കഴിഞ്ഞ് വന്നിട്ടുണ്ട് കറിയൊക്കെ. ഒന്ന് നല്ല പോലെ ഒന്ന് മറിച്ചിട്ടും കൂടി കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഈ സമയത്ത് നിങ്ങളെ കയ്യിൽ മല്ലിയിലുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ എൻ്റെ തേങ്ങ വറുത്തരച്ച വെറൈറ്റി മോഡൽ തേങ്ങ വറുത്തരച്ച എൻ്റെ മുട്ടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നെയ്ച്ചോറിനായാലും ദോശക്കായാലും പത്തിരിക്കായാലും നല്ല പൊറോട്ടക്കായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ദാ മുട്ടക്കറി ഞാൻ ഇതാ ഇവിടെ സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കാകുമ്പോൾ ദാ ഞങ്ങളെ കടുമ്പും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ കടുമ്പും കൂടി നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചായയും കൂടി ഇതാ വെക്കാൻ വേണ്ടി ഞാൻ ദാ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പേർക്ക് കട്ടൻ ചായയും പിന്നെ എൻ്റെ മോക്ക് ഉപ്പാക്കെല്ലാം പാൽ ചായയാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നുള്ളത്. ഇതാ കട്ടൻ ചായക്ക് വേണ്ടിയിട്ടുള്ള പൊടിയൊക്കെ ഇട്ട് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്താ അപ്പം കൂടി സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ പാൽ ചായയും കൂടി റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും ഒന്നിരിച്ചിരുന്ന് ചായ കുടിക്കാൻ പോകുന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എന്താ ചായ റെഡിയാക്കി ഒന്ന് ഉപ്പാക്കും മോക്കൊന്ന് ഗ്ലാസ്സിലാക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കൂട്ടുകാർക്ക്, ഫാമിലിക്ക് എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് മാത്രം ഞാൻ പ്രതീക്ഷിച്ചു കൊണ്ട് ഞാൻ ദാ ഇവിടെ ദാ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ഇതുവരേക്കും തന്ന എൻ്റെ ചാനലിന് തന്ന എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും 1000 നന്ദി അറിയിക്കുന്നു. ഇനിയും ഇൻഷാ അല്ലാ എൻ്റെ ചാനൽ മുന്നിലോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ മാത്രമാണ്. അപ്പോൾ ദാ നിങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് എൻ്റെ ചാനൽ മുമ്പോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ദാ ഇനിയും എൻ്റെ ചാനലിൽ സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ദാ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.